ലോകത്തെല്ലാ മൂലയിലും ഇസ്രായേലിൻ ക്രൂരത നിർത്താൻ
അമേരിക്കൻ പിന്തുണയാലെ, അമേരിക്കൻ പിന്തുണയാലെ, അമേരിക്കൻ പിന്തുണയാലെ, അമേരിക്കൻ പിന്തുണയാലെ കാട്ടിക്കൂട്ടും തെമ്മാടിത്തം, കാട്ടിക്കൂട്ടും തെമ്മാടിത്തം, കാട്ടിക്കൂട്ടും തെമ്മാടിത്തം, തെമ്മാടിത്തം.
ഇൻക്ലാബ് സിന്ദാബാദ്, C P I M Zindabad, C P I M Zindabad, C P I M Zindabad.
ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്.
ഉദ്ദേശിക്കുന്നത് ലോകരാഷ്ട്രീയ അതിക്രൂരമായ യുദ്ധസമയം ഗാസയിലെ കൊല്ലപ്പെടുകയും ഒന്നൊന്നര ലക്ഷത്തോളം ആളുകൾക്ക്
കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപപ്പെട്ടു കഴിഞ്ഞ ഒരു സാഹചര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ സാമ്രാജ്യത്വ ദിനം ആചരിച്ചത് നല്ല വീറോടുകൂടി തന്നെയാണ്. ത്രിവർണ പതാകയ്ക്കൊപ്പം കേരളത്തിൽ ചെങ്കൊടികൾ പരസ്യമായി ഒരുമിച്ച് വീശി സഖാക്കൾ നടന്നു നീങ്ങിയത് ആ ദിവസമാണ്. അന്നാണ് ആദ്യത്തെ രക്തസാക്ഷിത്വവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനുഭവിക്കുന്നത്. തലശ്ശേരിയിൽ മാത്രമല്ല, വടകരയിലും അന്ന് സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ആചരിക്കപ്പെടുകയും അത് രക്തരൂഷിതമായി മാറുകയും ചെയ്തിട്ടുണ്ട്. പഴങ്കാവിൽ നിന്നാണ് അന്ന് നൂറുകണക്കിന് സഖാക്കളുടെ ജാഥ ആരംഭിച്ചത്. സഖാവ് കേളുവേട്ടൻ, പി പി ശങ്കരേട്ടൻ, ടി ആർ നമ്പ്യാർ, മാർസ് കണ്ണൻ നമ്പ്യാർ തുടങ്ങിയ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ സാമ്രാജ്യത്വ വിരുദ്ധ ജാഥയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വടകരയിൽ നേതൃത്വം കൊടുത്തിരുന്നു. കോട്ടപ്പറമ്പിലെത്തിയപ്പോൾ പോലീസുകാർ അതിനെ നേരിടുകയാണ് ചെയ്തത്. തലശ്ശേരിയിലും വടകരയിലും മാത്രമല്ല, കേരളത്തിലുടനീളം പുതുതായി രൂപീകരിക്കപ്പെട്ട കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സാന്നിധ്യം അനുഭവിച്ച ദിവസം കൂടിയാണ്. ജനങ്ങളുടെ മുമ്പാകെ ഇതാ ഒരു വിപ്ലവ പാർട്ടി കേരളത്തിൽ പിറന്നു വീണിരിക്കുന്നു എന്ന് ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിളംബരം ചെയ്ത ഒരു ഘട്ടം കൂടിയായിരുന്നു ഈ സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണം. ഇന്ന് ഈ ദിനം ആചരിക്കുന്നത് പുതിയ ഒരു ലോകരാഷ്ട്രീയ സാഹചര്യത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ ലോകരാഷ്ട്രീയ സാഹചര്യം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം മാറി ആഗോള ലോകക്രമത്തിൻ്റെ ആധിപത്യം അമേരിക്കൻ ഐക്യനാടുകൾ ഏറ്റെടുത്തതിന് ശേഷമുള്ള പുതിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ ഏറ്റവും അവസാനമായി എത്തി നിൽക്കുന്ന പുതിയ പശ്ചാത്തലത്തിലാണ്. ഈ ഘട്ടത്തിൽ കേരളത്തിൽ നാം ഇപ്പോൾ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ആചരിക്കുന്നത്. നേരത്തെ ഇവിടെ വിശദീകരിക്കപ്പെട്ടതുപോലെ അമേരിക്കൻ ഐക്യനാടുകളുടെ പിന്തുണയോടുകൂടി പരമാധികാര രാഷ്ട്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേൽ ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയിൽ മാത്രമല്ല ആക്രമണം നടന്നിട്ടുള്ളത്. ലെബനൻ, സിറിയ, ടുണീഷ്യ, യമൻ, അതിനു മുമ്പ് ഇറാൻ, ഇങ്ങനെ പശ്ചിമേഷ്യയിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങൾക്ക് നേരെയും ഓരോന്നായോ തുടർച്ചയായോ ഉള്ള ആക്രമണങ്ങൾ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. അത് അമേരിക്കൻ ഐക്യനാടുകളുടെ പിന്തുണയോടെയും ആശീർവാദത്തോടെയുമാണ് എന്നുള്ളത് ഉറപ്പുമാണ്.
ഐക്യരാഷ്ട്ര സംഘടന നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിരന്തരമായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തെമ്മാടിത്തത്തിൽ നിന്ന് ഒരു തരി പോലും പിറകോട്ട്. ഏറ്റവും ഒടുവിൽ ഗാസയിലെ വെടിനിർത്തൽ ഉൾപ്പെടെ ഖത്തറിന് നേരെ ഇസ്രായേലിന്റെ ഏകലിന്റെ എല്ലാ ഈ നടപടികൾക്കും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ലോകത്തിനാകെ ബോധ്യമായിട്ടുണ്ട്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ഉള്ള പിന്തുണയും സഹായവും ഒക്കെ വെച്ചുകൊണ്ടാണ് ഇസ്രായേൽ ലോകത്തിന് മുമ്പിൽ ഇസ്രായേലിന്റെ ഈ ഇത്തരം നടപടികൾക്കെതിരായി യുദ്ധവെറിയൻ സമീപനം.
തലസ്ഥാന ജില്ലയായ ദോഹയിലാണ്. അതിന്റെ ഭൂരിപക്ഷവും മലയാളികളാണ്.